ജയസൂര്യ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികളായി പ്രവർത്തിക്കുന്ന മറ്റു മൂന്ന് പേര് അതിലേക്ക് നമ്മുടെ മണിക്കുട്ടനടക്കം ഉൾപ്പെടുന്ന ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ വളരെ നല്ല രീതിയിലേക്കുള്ള പെർഫോമൻസ് അതിൽ ഉണ്ടായിട്ടുണ്ട്. പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒരല്പം ആവറേജിൽ താഴെയുള്ള പെർഫോമൻസിലേക്ക് പോയിരിക്കുന്നത് നമുക്ക് വില്ലൻ്റെ ക്യാരക്ടറിലേക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള വക്കീലായിട്ട് മിസ്റ്റർ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പല എക്സ്പ്രഷനുകളിലേക്ക് നമുക്ക് നോക്കുന്ന സമയത്തേക്ക് വലിച്ചു നീട്ടുന്ന ഒരു ഡയലോഗായിട്ടാണ് തോന്നുന്നത്. അതിലേക്ക് ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പെർഫോമൻസ് അതിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അതിൽ ഈ പടത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അധികം ക്യാരക്ടേഴ്സ് പിന്നെ വേറെ ഇല്ല പടത്തെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, ഇതിലേക്ക് ഒരു ഫാമിലി ഓറിയന്റഡ് പടമില്ലാത്തതുകൊണ്ട് തന്നെ അധികം ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആരും തന്നെ വേറെ വന്ന് ഇതിലേക്ക് വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഈ പടത്തെക്കുറിച്ച് അതിലേക്ക് ഒരു നെഗറ്റീവ് കമൻറ്റ്സ് എന്ന നെഗറ്റീവ് കമൻറ്റ്സ് എന്നല്ല, അതിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നായകൻ്റെ ഇപ്പം അതിലേക്ക് ജയസൂര്യയുടെ ബാല്യകാലം കാണിക്കുന്ന സമയത്തേക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വെട്ടുകൊള്ളുകയും അവർ മരണപ്പെടുകയുമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ റിവെഞ്ചായിട്ട് ഈ ബാല്യകാലത്തിലുള്ള ജയസൂര്യയുടെ ക്യാരക്ടർ അതിലേക്ക് അവരെ തിരികെ കൊല ചെയ്യുന്നതും അതിനുശേഷം ആ ജൂനിയർ ഹോമിലേക്ക് കൊണ്ടിറക്കുന്നതുമായിട്ടുള്ള ഒരു രംഗമുണ്ട്. ആ ജൂനിയർ ഹോമിലെ രംഗം ഒരല്പം വലിച്ചു നീട്ടുകയുണ്ടായി എന്നതാണ് തോന്നാം തോന്നുന്നു എന്ന തോന്നലാണ് വരുത്തുകയുണ്ടായത്. അതോടൊപ്പം തന്നെ അത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിലേക്ക് ഈ ഒരു ബാല്യകാലത്തുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ പടത്തിൽ നിന്നും അവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗമാണിത്. കാരണം അവിടെ വെച്ചിരിക്കുന്ന പല സീക്വൻസുകളും അതിലേക്ക് കുട്ടികളിൽ നല്ലൊരു പ്രവണത ഉണ്ടാക്കുന്ന രീതിയിലേക്കല്ല കാണിച്ചിട്ടുള്ളത്. ആ രംഗം ഒരിക്കൽ ഒന്നുകൂടി ഷോർട്ട് ചെയ്യാമായിരുന്നു എന്നതാണ് സത്യം. കാര്യം അതിലേക്ക് എന്ത് തന്നെ ആയാലും ഈ പടം അതിലേക്ക് വരുന്നത് ഒരു കൊട്ടേഷൻ്റെ അതല്ലെങ്കിൽ അതിലേക്ക് ഇത്തരത്തിലുള്ള ഗ്യാങ്ങിൻ്റെ പടമാണ് പറയാൻ പോകുന്നതെങ്കിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വെച്ചുകൊണ്ട് തന്നെ ഒരു സീക്വൻസ് എടുക്കുന്ന സമയത്തേക്ക് അവിടെ ഒരു കലാപവും അല്ലെങ്കിൽ ഇത്തരം സംഘടനവും കൊടുക്കുന്നത് സ്കൂൾ ജനറേഷനിലെ കുട്ടികളിലേക്ക് എന്ത് രീതിയിലുള്ള പ്രവണതയാണ് അത് ഉണ്ടാക്കുക. അതുകൊണ്ട് അതിലേക്ക് ഈ പടത്തിൻ്റെ അണിയറ പ്രവർത്തകർ ഒന്നുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. ആ ഒരു അഭിപ്രായമുണ്ട്.
കഴിഞ്ഞ.
പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പല പഴയ സിനിമകളിലേക്ക് നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന അതേ രീതി തന്നെയാണ് ഇവിടെയും കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇപ്പം നായകനുമായിട്ടുള്ള ഫൈറ്റിലേക്ക് മറ്റുള്ളവർക്ക് നായകൻ അതിലേക്ക് കൊടു ഒരു കുത്തുന്ന സമയത്തേക്ക് അവരെല്ലാം മരണപ്പെട്ടു പോവുകയും എന്നാൽ നായകനെ കൂടെ ഇരിക്കുന്ന നായകൻ്റെ കൂടെയുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആളുകൾ ആൾ തന്നെ ഇദ്ദേഹത്തെ ചതിവിൽപ്പെടുത്തുകയും അതിനുശേഷം അവിടെ നായകനെ കുത്തി അദ്ദേഹം മരിച്ചു. അതായത് ജയസൂര്യയുടെ ക്യാരക്ടർ അതിലേക്ക് ജയസൂര്യ അതിലേക്ക് കൊട്ടേഷൻ വെച്ചുകൊണ്ട് കൊല്ലാൻ വേണ്ടി കിടത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ കൊന്നു എന്ന ഭാവത്തിലേക്ക് അവർ ഇറങ്ങി പോവുകയും എന്നാൽ നായകൻ അവിടെ നിന്ന് മരിക്കാതെ രക്ഷപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മൾ പണ്ട് പല പടങ്ങളിലും കണ്ടിട്ടുള്ളത് തന്നെയാണ്. നായകന് മാത്രം ഒന്നും പറ്റില്ല, അദ്ദേഹം മാത്രം ഈ രീതിയിലേക്ക് രക്ഷപ്പെട്ടു വരുന്നു. ആ ഒരു കാര്യം ഇതിലേക്കും ആവർത്തിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു സീനിൻ്റെ ആവശ്യകത ഈ പടത്തിലുണ്ടെന്ന് തോന്നിയില്ല. കാരണം ആ ഒരു സീനാണ് ഈ പടത്തിലേക്ക് ഒരു ആവശ്യമില്ലാത്തൊരു സീനായിട്ടാണ് എനിക്ക് തോന്നുകയുണ്ടായത്. കാരണം നമുക്ക് അറിയാമല്ലോ, ഒരു അതുവരെയും അതിലേക്ക് വലിയ കുഴപ്പമില്ലാതെ പോയിരുന്ന ആ ഒരു സീക്വൻസിൽ നിന്നും ഈ ഒരു രംഗം അതിലേക്ക് എടുത്തു കളയാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ആദ്യം മുതൽ അവസാനം വരെ മൊത്തത്തിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പടം ഒരു ആവറേജ് ലെവലിലേക്ക്, ഇപ്പോൾ ജയസൂര്യയുടെ ഫാൻസ് എന്ന നിലയ്ക്ക് ഇപ്പോൾ ഞാനും ജയസൂര്യയുടെ പേഴ്സണലി ഒരു ഫാനാണ്. അപ്പോൾ ആ ഒരു ജയസൂര്യയുടെ ഫാൻസിനെ കണ്ടിരിക്കാൻ പറ്റുന്ന എക്സ്പ്രഷൻസ് ഉണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ആംബിയൻസ്, അതായത് അദ്ദേഹത്തിൻ്റെ ശൈലി ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്. ആ നടത്തവും അതുപോലെ തന്നെ ആ ക്യാരക്ടറിന് വേണ്ട ബോഡി ലാംഗ്വേജ് അദ്ദേഹത്തിൻ്റെ വളരെ നന്നായിട്ട് തന്നെ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ജയസൂര്യയുടെ ഫാൻസിനെല്ലാം തന്നെ വളരെ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതേസമയം അദ്ദേഹത്തിൻ്റെ ആ വോയിസ് ഇതിന് എത്രത്തോളം മാച്ചിങ് ആയി എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ എനിവേ, വരും ദിവസങ്ങളിലും shoot at sight Kerala ഓഡിയൻസിൽ നിന്നും ഈ പടത്തിൻ്റെ റിവ്യൂമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുന്നുണ്ട്. വലിയൊരു മാസ് ഹിറ്റ് എന്ന് പറയത്തക്ക രീതിയിലേക്ക് ഈ പടം പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും കണ്ടിരിക്കാം, ഒരു ഫാൻസ് എന്ന നിലയ്ക്ക് കണ്ടിരിക്കാം എന്ന് മാത്രം. Thank you.